കോഴിക്കോട് ഏഴു വയസ്സുകാരി അദിതിയെ കൊലപ്പെടുത്തിയ കേസിൽ പിതാവിനും രണ്ടാനമ്മയ്ക്കും ജീവപര്യന്തം ശിക്ഷ വിധിച്ച് ഹൈക്കോടതി. രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ പത്തൊൻപതിനാണ് അദിതി കൊല്ലപ്പെട്ടത്. അപൂർവങ്ങളിൽ അപൂർവമായ കേസായി കണ്ട് വധശിക്ഷ നൽകണം എന്നായിരുന്നു പ്രോസിക്യൂഷന്റെ ആവശ്യം. എന്നാൽ ഈ വാദം അംഗീകരിക്കപ്പെട്ടില്ല.
ഒരുപാട് ഇഞ്ചുറി ആ കുട്ടിയുടെ ബോഡിയിലുണ്ട്. തിളച്ച വെള്ളം ഒഴിക്കുന്നത് സഹിതം ആ ബോഡിയിൽ കാണാൻ പറ്റി. പ്രൈവറ്റ് പാർട്ടിൽ ആ കുട്ടിയെ പട്ടിണിക്കിട്ടിരുന്നു. ഇതൊക്കെയായിരുന്നു ചാർജസ്, പ്രോസിക്യൂഷൻ ചാർജസ്. അതെല്ലാം വേണ്ട വിധം പ്രോസിക്യൂഷന് തെളിവുകൾ സഹിതം ഹാജരാക്കാൻ പറ്റി. അപ്പോൾ താഴത്തെ അതെല്ലാം പരിഗണിച്ചാണ് ഇപ്പോൾ ഹൈക്കോടതി താഴെ താഴെ വെറുതെ വിട്ട വിധി ഓവർടേൺ ചെയ്തിട്ട് ത്രീ not ടൂല് കൺവിക്ഷൻ.
അച്ഛനിൽ നിന്നും രണ്ടാനമ്മയിൽ നിന്നും കുട്ടി നിരന്തരം മർദ്ദനം നേരിട്ടിരുന്നതായി അയൽക്കാർ പ്രതികരിച്ചു.
ആ കുട്ടി വളരെയധികം ക്രൂരത അനുഭവിച്ചിട്ടുണ്ട്. കാരണം ആ കുട്ടിയുടെ പിന്നെ ഗുഹ്യഭാഗങ്ങളിലൊക്കെ തീപ്പൊള്ളി, പിന്നെ ചൂടുവെള്ളം ഒഴിച്ചിട്ട് കുട്ടിയെ പൊള്ളിക്കുകയും അതുപോലെ തന്നെ പട്ടിക എടുത്തിട്ടാണ് കുട്ടിയെ എപ്പോഴും അടിക്കാറെന്നും അതുപോലെ നായ്ക്കൂട്ടിലിട്ടിട്ട് അടിക്കാറുണ്ടെന്നും അങ്ങനെ കൊടിയ മർദ്ദനമാണ് ആ കുട്ടി ദിവസവും ഏറ്റുവാങ്ങിയത്. പക്ഷേ ഇതൊന്നും പുറംലോകം അറിഞ്ഞില്ല. പുറംലോകം അറിഞ്ഞ സമയത്ത് ചൈൽഡ് ലൈൻ അതിന് പറയുകയും ചൈൽഡ് ലൈൻ അതിന് വേണ്ടതായിട്ടുള്ള നടപടികൾ എടുക്കാതെ പോയതാണ് വളരെ ഒരു ദുഃഖകരമായ സംഭവം ഉണ്ടായത്.
മിഥില ബാലൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. മിഥില, ഇത് കൊടും ക്രൂരതയാണ് ഉണ്ടായത്. അതിഥിയെ മർദ്ദിക്കുകയും ക്രൂരമായി പൊള്ളലേൽപ്പിക്കുകയും പിന്നീട് പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തുകയും ഒക്കെ ചെയ്തു എന്നുള്ളതാണ് കേസ്. അതിലിപ്പോൾ രണ്ടാനമ്മയ്ക്കും അച്ഛനും ജീവപര്യന്തം തടവാ ജീവപര്യന്തമാണ് കോടതി ശിക്ഷ വിധിച്ചിരിക്കുന്നത്. വിധിയുടെ വിശദാംശങ്ങൾ എങ്ങനെ മിഥില ബാലൻ?
അപൂർവങ്ങളിൽ അപൂർവം എന്ന് തന്നെയാണ് കോടതി ഈ വിധി വിസ്താരത്തിനിടെ പറഞ്ഞത്. രണ്ടായിരത്തി പതിമൂന്നിലാണ് ഈ കേസിനാസ്പദമായ സംഭവം നടന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഈ സംഭവം നടക്കുന്ന സമയത്ത് തന്നെ വലിയ രീതിയിൽ കേരളം ചർച്ച ചെയ്തതായിരുന്നു ഈ ഏഴു വയസ്സുകാരി അതിഥിയുടെ മരണം എന്നത്. കാരണം ആ കുട്ടിക്ക് അത്രമാത്രം ക്രൂര മർദ്ദനം ഏൽക്കേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ അത്തരത്തിലുള്ള ഒരു മർദ്ദനത്തെ തുടർന്നാണ് ഈ കുട്ടി മരിച്ചത് എന്ന് തെളിയിക്കാൻ അന്ന് പ്രോസിക്യൂഷന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീടാണ് വീണ്ടും വിചാരണ കോടതി അത്തരത്തിലുള്ള ഒരു കൊലപാതക കുറ്റം തെളിയിക്കാൻ കഴിഞ്ഞില്ല. പിന്നീട് ഇത്തരത്തിലുള്ള ഒരു മർദ്ദനവുമായി ബന്ധപ്പെട്ട കേസായിരുന്നു എടുത്തിട്ടുണ്ടായിരുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഒന്നും രണ്ടും പ്രതികൾക്ക്, അതായത് കുട്ടിയുടെ അച്ഛൻ, രണ്ടാനമ്മ, ഇവർക്ക് മൂന്നും രണ്ടും വർഷം തടവ് ശിക്ഷയായിരുന്നു ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് പിന്നാലെ പ്രോസിക്യൂഷൻ അല്ലെങ്കിൽ സർക്കാർ വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചു. അങ്ങനെ ഹൈക്കോടതിയെ സമീപിച്ചതിനെ തുടർന്നാണ് ഇന്ന് ഇത്തരത്തിലുള്ള ഒരു വിധി വന്നിട്ടുള്ളത്. ഇന്നലെ രാത്രിയാണ് കോഴിക്കോട് നിന്നും ഇവർ രണ്ടുപേരെയും നടക്കാവ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. നടക്കാവ് പോലീസ് കസ്റ്റഡിയിലെടുത്ത് ഇന്ന് പത്തേ കാലിന് ഹൈക്കോടതിയിൽ ഹാജരാക്കുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ഒരു വിധി ഉണ്ടായത്. എന്തു തന്നെയായാലും ഇത്ര വർഷങ്ങൾക്ക് ശേഷം ആ കുട്ടിക്ക്, ഏഴു വയസ്സ് പ്രായമുള്ള ആ കുട്ടിക്ക് നീതി ലഭിച്ചു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ശ്രീജിത്ത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.